കടയിൽ അശ്ലീല വീഡിയോ കാസറ്റുകൾ സൂക്ഷിച്ചുവെച്ച കേസിൽ കുടുങ്ങിയ കടക്കാരനെ 27 വർഷത്തിന് ശേഷം ഹൈക്കോടതി കുറ്റവിമുക്തനാക്കി. പിടിച്ചെടുത്ത കാസറ്റുകളിൽ അശ്ലീല ദൃശ്യങ്ങൾ ഉണ്ടോയെന്ന് കേസ് പരിഗണിച്ച മജിസ്ട്രേറ്റ് നേരിട്ട് പരിശോധിച്ചില്ലെന്ന ഹർജിക്കാരന്റെ വാദം കോടതി അംഗീകരിച്ചു. 1997-ൽ കോട്ടയം പൂരോപ്പടിയിൽ നിന്ന് പോലീസ് 10 വീഡിയോ കാസറ്റുകൾ പിടിച്ചെടുത്തിരുന്നു. അശ്ലീല ദൃശ്യങ്ങൾ സൂക്ഷിച്ചതിന് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 292 വകുപ്പ് പ്രകാരം കേസെടുത്തതിനെ തുടർന്ന് മജിസ്ട്രേറ്റ് കോടതി പ്രതിക്ക് 2 വർഷം തടവും 20,000 രൂപ പിഴയും വിധിച്ചിരുന്നു. സെഷൻസ് കോടതിയിൽ പിന്നീട് ശിക്ഷ ഒരു വർഷം തടവും 1000 രൂപ പിഴയുമായി കുറച്ചിരുന്നു. ഏഴ് സാക്ഷികൾ ഉൾപ്പെട്ട കേസിൽ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥരും തഹസിൽദാറും കാസറ്റുകളിൽ അശ്ലീല ദൃശ്യങ്ങൾ ഉണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തിയിരുന്നു. എന്നാൽ കോടതിയിൽ ഹാജരാക്കിയ തെളിവുകൾ സ്വമേധയാ പരിശോധിച്ച് ഉറപ്പാക്കേണ്ടത് മജിസ്ട്രേറ്റിന്റെ ചുമതലയാണെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. അതിനാൽ തെളിവ് നിലനിൽക്കുന്നില്ലെന്ന് കണ്ടെത്തി ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് സെഷൻസ് കോടതി വിധി റദ്ദാക്കി.